ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. Today we are going to read Sloka one to five from the sixty-seventh Dashakam of Sriman Narayaneeyam. Bhagavad അന്തർധാനവും അന്വേഷണവും ആവിർഭാവ വർണ്ണനവും. സ്ഫുരത്പുരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാഃ ആസീമമാനന്ദഭരം പ്രപന്നാഃ മഹാന്തമാപുർമദമംബുജാക്ഷ്യ. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാഃ ആസീമമാനന്ദഭരം പ്രപന്നാഃ മഹാന്തമാപുർമദമംബുജാക്ഷ്യ. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാഃ ആസീമമാനന്ദഭരം പ്രപന്നാഃ മഹാന്തമാപുർമദമാംബുജാക്ഷ്യ. ശ്രേഷ്ഠമായ പരമാനന്ദരസം തന്നെ മൂർത്തീകരിച്ചു വരിച്ചിരുന്ന നിന്തിരുവടിയോട് ഒന്നിച്ച് ക്രീഡാസുഖം അനുഭവിച്ചവരായി അളവിട്ട ആനന്ദഭൂതി ലഭിച്ചവരായ ആ സരസുരുഹാക്ഷികൾ വർദ്ധിച്ച മദത്തെ പ്രാപിച്ചു. നിലീയത്തെ സൗ മയീ മയ്യമായം രമാപതിർവിശ്വ മനോഭിരാമഃ ഇതി സ്മ സർവാഃ കലിതാഭിമാനഃ നിരീക്ഷ്യ ഗോവിന്ദ തിരാഹിതോ ഭൂഃ. നിലീയത്തെ സൗ മയീ മയ്യമായം രമാപതിർവിശ്വ മനോഭിരാമഃ ഇതി സ്മ സർവാഃ കലി കുലിതാഭിമാനഃ നിരീക്ഷ്യ ഗോവിന്ദ തിരഹോതി ഭൂഃ. നിലീയത്തെ സൗ മയി മയ്യമായം രമാപതിർവിശ്വമാനോഭിരാമഃ ഇതി സ്മ സർവാഃ കലിതാഭിമാനഃ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂഃ. ഭുവന മനോമോഹനനും ഭുവന മനോമോഹനനും ശ്രീകാന്തനുമായ ഈ സൗന്ദര്യധാമം യഥാർത്ഥത്തിൽ എന്നിലാണ് എന്നിലാണ് ആസക്തനായിരിക്കുന്നത് എന്നിങ്ങനെ അവരെല്ലാവരെയും അഹംഭാവത്തോടു കൂടിയവരാക്കിയിട്ട് കണ്ടിട്ട് ഹേ ഗോവിന്ദ, നിന്തിരുവടി അവരുടെ മുന്നിൽ നിന്നും മറഞ്ഞു. ഭുവന മനോമോഹനനും ശ്രീകാന്തനുമായ ഈ സൗന്ദര്യധാമം യഥാർത്ഥത്തിൽ എന്നിലാണ് എന്നിലാണ് ആസക്തനായിരിക്കുന്നത് എന്നിങ്ങനെ അവരെല്ലാവരെയും അഹംഭാവത്തോടു കൂടിയവരായി കണ്ടിട്ട് ഹേ ഗോവിന്ദ, നിന്തിരുവടി അവരുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. രാധാഭിതാം താപലജാതഗർവാം അതിപ്രിയാം ഗോപപദം മുരരേ ഭവാനുപാദായ മതോപി ദൂരം തയാ സഹസ്വൈരവിഹാരകാരീ.
രാധാഭിധാം തവ താവ താവത ജാതഗർവാം അതിപ്രിയാം ഗോപവധും മുരരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരി. രാധാഭിധാം താവ താവത ജാതഗർവാം അതിപ്രിയാം ഗോപവധും മുരരേ മുരരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരി. ഹേ മുകുന്ദ, അതുവരേക്കും ഗർഭമുദിച്ചിട്ടില്ലാത്തവളും അതിനാൽ അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളുമായ രാധ എന്ന പേരോട് കൂടിയ ഗോപവതിയെയും കൂട്ടിക്കൊണ്ട് ദൂരെ ചെന്ന് നിന്തിരുവടി അവളോടൊന്നിച്ച് സ്വൈരമായി ക്രീഡിച്ചുകൊണ്ടിരുന്നു. ഹേ മുകുന്ദ, അതുവരേക്കും ഗർഭമുദിച്ചിട്ടില്ലാത്തവളും അതിനാൽ അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളുമായ രാധ എന്ന പേരോട് കൂടിയ ഗോപയുവതിയെയും കൂട്ടിക്കൊണ്ട് ദൂരെ ചെന്ന് നിന്തിരുവടി അവളോടുകൂടി സ്വൈരമായി ക്രീഡിച്ചുകൊണ്ടിരുന്നു. തിരോഹിതേന ത്വയി ജാതതാപാഃ സമം സുമേതാഃ കമലായദാക്ഷ്യ വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ വിഷാദമാപുർഭഗവന്നപാരം. തിരോഹിതേന ത്വയി ജാതതാപാഃ സമം സമതോ കമലായദാക്ഷ്യഃ വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ വിഷാദമാപുർഭഗവന്നപാരം. തിരോഹിതേന ത്വയി ജാതതാപാഃ സമം സമേതാഃ കമലായദാക്ഷ്യഃ വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ വിഷാദമാപുർ ഭഗവന്നപാരം. ഹേ ഭഗവാനെ, അനന്തരം നിന്തിരുവടിയെ കാണാതായപ്പോൾ ഒരുപോലെ ഉത്സാഹം നശിച്ച സന്തപ്തരായ ഗോപാലങ്കന്മാർ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് വനംതോറും അങ്ങയെ തിരയുന്നവരായി അതിരില്ലാത്ത വിഷാദത്തെ പ്രാപിച്ചു. ഹേ ഭഗവാനെ, അനന്തരം നിന്തിരുവടിയെ കാണാതായപ്പോൾ ഒരുപോലെ ഉത്സാഹം നശിച്ച സന്തപ്തരായ ഗോപ അങ്കനന്മാർ എല്ലാവരും ഒരുമിച്ച് കൂടി വനംതോറും അങ്ങയെ തിരയുന്നവരായി അതിരില്ലാത്ത വിഷാദത്തെ പ്രാപിച്ചു. ഹാ ചൂത ഹാ ചമ്പക ഹാ കർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യഃ കിം വീക്ഷിതോ ന ഹൃദയേകചോരഃ ഇത്യാദിദാസ്വത് പ്രണത പ്രവണതാ വിലേപുഃ. ഹാ ചൂത ഹാ ചമ്പക ഹാ കർണികാര ഹാ മല്ലികേ ഹാ മാലതി ബാലവല്യഃ കിം വീക്ഷിതോ നോ ഹൃദയൈകകുചോരഃ ഇത്യാദി തസ്ത്വത് പ്രവണാവിലേപുഃ. ഹാ ചൂത ഹാ ചമ്പകകർണികാരഃ ഹാ മല്ലികേ മാലതി ബാലവല്യഃ കിം വീക്ഷിതോ നോ ഹൃദയൈകുചോരഃ ഇത്യാദി താസ്വാത് പ്രവണാവിലേപുഃ. ഹേ തേന്മാവേ, ഹേ ചെമ്പകമേ, ഹേ കർണികാരമേ, ഹേ മുല്ലേ, ഹേ പിച്ചകമേ, ഹേ ഇളംപള്ളികളെ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും അപഹരിച്ചു കൊണ്ടുപോയ ഗോപാലനെ നിങ്ങളെങ്കിലും കണ്ടുവോ എന്നിങ്ങനെ വേമ്പലോടുകൂടി ചിത്തത്തോടുകൂടി അവർ വിലപിച്ചു നടന്നു. ഹേ തേന്മാവേ, ഹേ ചെമ്പകമേ, ഹേ കർണികാരമേ, ഹേ മുല്ലേ, ഹേ പിച്ചകമേ, ഹേ ഇളം വള്ളികളെ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും അപഹരിച്ചു കൊണ്ടുപോയ ബാലഗോപാലനെ നിങ്ങളാൽ കാണപ്പെട്ടുവോ എന്നിങ്ങനെ വേമ്പലോടുകൂടി വേമ്പലോടുകൂടിയ ചിത്തത്തോടുകൂടി അവർ വിലപിച്ചു.
ഇന്ന് വായിച്ച അഞ്ച് ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിക്കാം. അറുപത്തിയേഴാമത്തെ ദശകം ഒന്ന് തൊട്ട് അഞ്ച് വരെ ശ്ലോകങ്ങൾ. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയി സമാസാദിതഭോഗലീലാഃ ആസീവമാനന്ദപരം പ്രപന്നാഃ മഹാന്തമാപുർമദമംബുജക്ഷ്യ നിലീയതേ സൗമയ്യമയ്യമായം രമാപതിർവിശ്വമനോഭിരാമഃ യതി സ്മ സർവാഃ കുലിതാഭിമാനഃ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂഃ. നിലീയതേ സൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമഃ യതി സ്മ സർവാഃ കുലിതാഭിമാനഃ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂഃ. രാധാഭിധാം തവ ജാതഗർവാം അതിപ്രിയാം ഗോപപതിം മുരാരേ മുരരേഹ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരീം. തിരോഹിതേ ത്വയി ജാതതാപാഃ സമം സമേതോ സമേതാഃ കമലായതാക്ഷ്യഃ വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ വിഷാദമാപുർഭഗവന്നപാരം. ഹാ ചൂതഃ ചമ്പകകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യഃ കിം വീക്ഷിതോ നോ ഹൃദയൈകുചോരഃ ഇത്യാദി തസ്വത് പ്രവണാവിലേപുഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.